ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുമി അനിൽ. nandana-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ ഐറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വിചിത്ര സിൽക്ക് മെറ്റീരിയൽ വരുന്ന നല്ലൊരു സ്ലിറ്റഡ് കുർത്തിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റം ആട്ടോ. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം തന്നെയാണ്. നല്ലൊരു റൗണ്ട് നെക്കൊക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. യോക്കിൽ ഇതേപോലെ നല്ല ഭംഗിയായിട്ടുള്ള ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഗോൾഡൻ കളർ ബീഡ്സും അതേപോലെ സീക്വൻസും കൂടി വന്നിട്ടുള്ള നല്ല അടിപൊളി വർക്കാണ് യോക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ വർക്ക് ക്ലോസറായിട്ട് വരുമ്പോൾ ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് യോക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. സ്ലീവ് ആണെങ്കിൽ ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൽ ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെ ലെങ്തും വരുന്നുണ്ട്. ബോഡി പോർഷനിലും ക്രേപ്പ് ലൈനിങ് തന്നെയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ ഐറ്റാട്ടോ. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇതേപോലെയാട്ടോ വരുന്നത്. കണ്ടോ, നല്ല റൗണ്ട് നെക്കൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ള ബീഡ് വർക്കാണ് യോക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് തന്നെയായിട്ടോ വന്നിട്ടുള്ളത്. ബോട്ടിൽ ഗ്രീനാണ് ഷെയ്ഡ് വരുന്നത്. അടിപൊളി ഒരു പാർട്ടി വെയർ ഐറ്റമാണ്. സ്ലീവ് ആണെങ്കിൽ ഇതേപോലെ ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. സ്ലീവിലും നമ്മൾ ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേണിൽ വന്നിട്ട് സ്ലിറ്റ് താഴത്തും ഒരു ക്രേപ്പ് ലൈനിങ് വെച്ചിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും സെവൻ എയ്റ്റി മാത്രമേ ഉള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് വരുന്നത് medium, large, X L and double X L. ഒരു ഐറ്റം കൂടി ഉണ്ട്, അതുകൂടി നമുക്ക് ഈ വീഡിയോയിൽ കാണാം.
കുർത്തി വരുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം തന്നെയാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു pleated കുർത്തിയാണ്. ഇതേപോലെ ഒരു റൗണ്ട് നെക്ക്, ഒരു നെക്ക് പാറ്റേൺ ഒക്കെയാണ്. നല്ല ഭംഗിയുള്ള ഒരു നെക്കാണ് വന്നിട്ടുള്ളത്. യോക്കിൽ ഇതേപോലെ നല്ല ഭംഗിയുള്ള ഒരു ബീഡ് വർക്കും അതേപോലെ ഗോൾഡൻ കളർ ത്രെഡ് വർക്കുമാണ് ഫുള്ളായിട്ടും പോയിട്ടുള്ളത്. അതിന് താഴേക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആണ് വരുന്നത്. പ്ലീറ്റ്സ് ഒക്കെ നല്ല ഭംഗിയായിട്ടുള്ള പ്ലീറ്റ്സ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെ ഇതിന് ലെങ്തും വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് ആണെങ്കിൽ ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവ് വന്നിട്ട് സ്ലീവിൻ്റെ എൻഡിലും ഈ ഒരു ഈ വർക്ക് തന്നെ യോക്കിൽ വന്നിട്ടുള്ള സെയിം വർക്ക് തന്നെ സ്ലീവ് എൻഡിലും വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ നല്ല ക്രേപ്പ് ലൈനിങ് കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഇതിനും ക്രേപ്പ് ലൈനിങ് തന്നെയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ബാക്കിൽ ഒരു എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയായിട്ട് വരുന്നത്. ഇതിൻ്റെ വർക്ക് ഫ്രണ്ടിൽ വർക്ക് ഇതേപോലെയാണ് വരുന്നത്. ഫുള്ളായിട്ട് വരുമ്പോൾ ഇതേപോലെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാട്ടോ. ഫ്രണ്ടിലെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഇടാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലുമാണ് ഇത് വരുന്നത്. സ്ലീവ് ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവ് എൻഡിലും ഈ ഒരു വർക്ക് തന്നെ വന്നിട്ടുണ്ട് കണ്ടോ. ത്രീ ഫോർത്ത് സ്ലീവായിട്ട് വരുന്നത്. നല്ല ഇത്രയും ഒരു ഫ്ലെയറൊക്കെ വരുന്നുണ്ട്. ഈ യോക്കിൽ നിന്ന് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഷേപ്പിലാണ് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെ ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ ക്രേപ്പ് ലൈനിങ് മെറൂൺ ഷെയ്ഡ് തന്നെ ക്രേപ്പ് ലൈനിങ് കൂടിയാണ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും കേട്ടോ. ബാക്കിൽ ഇതേപോലെയാണ് വരുന്നത്.
നല്ല ഭംഗിയുള്ള ഈ ഒരു പ്ലീറ്റഡ് കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് വരുന്നത് medium, large, X L and double X L. Okay, ഇന്നത്തെ വീഡിയോയിൽ അപ്പോൾ നമ്മൾ രണ്ട് ടൈപ്പ് കുർത്തീസാണ് കാണിച്ചത്. ഫസ്റ്റ് വൺ വിചിത്ര സിൽക്കിൽ വരുന്നതാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ എയ്റ്റി ആണ്. ഇത് ഒരു georget material വരുന്ന നല്ലൊരു പ്ലീറ്റഡ് കുർത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സൈസ് രണ്ടിനെ വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറായ nine double four six five eight zero six five ത്രീയിൽ ഒരു മെസ്സേജ് ഇടുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Okay, thank you.